ഇരുട്ടു വീണ നമ്മുടെയൊക്കെ മനസ്സിൽ, ഉടഞ്ഞുപോയ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ, തകർന്നു വീണ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ വെളിച്ചവുമായി കടന്നു വന്ന ഒരാളില്ലേ? ജീവിതം എന്തെന്ന് അയാൾ നമ്മളെ പഠിപ്പിച്ചില്ലേ? നനുനനുത്ത അനുഭവങ്ങൾ തന്ന് അതിൻ്റെ നിറം പകർന്നില്ലേ? ചിരിക്കാനും ഉറങ്ങാനും ഉണരാനുമൊക്കെ പഠിപ്പിച്ചില്ലേ? ഒരുപാട് നമ്മളെ അങ്ങ് സന്തോഷിപ്പിച്ചില്ലേ? സങ്കടങ്ങളിലൊന്നും ചേർന്ന് നിന്നില്ലേ? ഒരുപാട് കെയർ ചെയ്തില്ലേ? നമ്മുടെ വാശികളിലൊക്കെ കൂട്ടുണ്ടായില്ലേ? എന്നും ചേർത്ത് പിടിച്ചില്ലേ? ജീവിതമെന്തെന്ന് നമ്മളെ പഠിപ്പിച്ചില്ലേ? ആ നിമിഷങ്ങളുടെ സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ മനോഹരമായ മറ്റെന്തുണ്ടെന്നേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഇനിയൊരു വസന്തവും ഇതുപോലെ നമ്മളെ തേടി വരില്ല. ഇനിയൊരു പ്രണയവും നമ്മൾ ഇതുപോലെ പൂത്തുലയില്ല. ഇതുപോലെ ഒരു പുതുജീവൻ ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല.